കേരള പ്രവാസി സംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീകൃഷ്ണലാലിനെ ഹരിപ്പാട്ട് R S S B J P സംഘം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കേരള പ്രവാസി സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. സമാപന യോഗം പ്രവാസി സംഘം ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് സഫീർ പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീകൃഷ്ണലാലിന് നേരെ ഹരിപ്പാട്ട് നടന്ന R S S B J P ആക്രമത്തിൽ പ്രതിഷേധിച്ച് കേരള പ്രവാസി സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. R S S B J P ആക്രമത്തെ ഇതിനോടനുബന്ധിച്ച് നടന്ന യോഗം ശക്തമായി അപലപിച്ചു.
അവസാനിപ്പിക്കൂ, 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 ആർഎസ്എസിൻ ഗുണ്ടായിസം, ഓർത്ത് കളിച്ച ആർഎസ്എസ്, ഓർത്ത് കളിച്ചോ ആർഎസ്എസ്, ഓർത്ത് കളിച്ച ആർഎസ്എസ്, ഓർത്ത് കളിച്ചോ ബിജെപി, ഓർത്ത് കളിച്ചോ ബിജെപി, ഓർത്ത് കളിച്ചോ ബിജെപി, ഓർത്ത് കളിച്ചോ ബിജെപി. ആർഎസ്എസ് ഗുണ്ടകൾ, ആർഎസ്എസ് ഗുണ്ടകൾ, ബിജെപിക്കാരെ ഗുണ്ടകൾ, ബിജെപിക്കാർ ഗുണ്ടകൾ, ബിജെപിക്കാർ ഗുണ്ടകൾ, ബിജെപിക്കാർ ഗുണ്ടകൾ. വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്, വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്, വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്, വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
സമാപന യോഗം പ്രവാസി സംഘം ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് സഫീർ പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു. സാബു വാസുദേവൻ അധ്യക്ഷനായി. ജേക്കബ് കുട്ടി, മുഹമ്മദ് അൻസിൽ, ഷിബു എരുവ, പ്രമോദ് പുള്ളിക്കണക്ക് എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ കമ്മിറ്റി അംഗം ഹരികുമാർ ചിറക്കടവ് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.